ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നമ്മൊന്ന് പുറത്ത് പോയിട്ടെല്ലാം വരാമെന്ന് വിചാരിച്ച്. ഈ കാണുന്നതാണ് നമ്മളെ റൂമിൻ്റെ പുറത്ത് എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ ഫ്ലാറ്റ്. ഇതിൽ രണ്ടാമത്തെ നിലയിലാണ് നമ്മളെ ഫ്ലാറ്റ് വരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പച്ചക്കറി തോട്ടത്തിൻ്റെ കാര്യം. ആ തോട്ടത്തിലെ സാധനങ്ങളാണ് ഇങ്ങനെ ഷോപ്പിലിട്ട് ഇങ്ങനെ വിൽക്കുന്നത്. ഇത് ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഖരീഫിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ദുബായിൽ നിന്നും സൗദിയിൽ നിന്നും ഖത്തറിൽ നിന്നെല്ലാം ആൾക്കാർ വന്നിട്ടുള്ള തിരക്കും തിക്കും തിരക്കാണ് ഈ കാണുന്നത്. ഭയങ്കര കച്ചവടമായിരിക്കും ഈ ടൈം. അതുപോലെ തന്നെ ഖരീഫിൻ്റെ സീസൺ ആയാൽ ദുബായിൽ നിന്നും എല്ലായിടത്തു നിന്നും ആൾക്കാർ ഇവിടെയാണ് വരുന്നത്. അതുപോലെ തന്നെ നാട്ടിലിപ്പം ഭയങ്കര മഴയും കാറ്റെല്ലാമാണെന്ന് അറിയാം. എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു. ഉരുൾപൊട്ടലെല്ലാം വയനാട്ടിൽ ഭയങ്കര സംഭവം, അത് അത് ഭയങ്കര വിഷമിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ അവരെ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, ആമീൻ. അതുപോലെ തന്നെ എല്ലാവരും സേഫ് അല്ലേ എന്ന് ഞാൻ ഒന്നും കൂടി ചോദിക്കും. നമ്മൾ ഫസ്റ്റ് തന്നെ പോകുന്നത് ഐനമ്രാനിലേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഐനമ്രാനിലെത്തിയിട്ടുണ്ട്. ഭയങ്കര മഞ്ഞ് മൂടിയ മലകളാണ് കാണുന്നത്. നല്ല വൈബ് സ്ഥലമാണ്. അതുപോലെ തന്നെ ദുബായിൽ നിന്നെല്ലാം വന്നിട്ട് ആൾക്കാർ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി തിന്നുകയാണ്. ഇതാണ് ഗൈസ്, നല്ല മഞ്ഞ് മൂടിയ തണുപ്പും നല്ല പൊടിയും മഴയും. സലാലയിലെല്ലാവരും വന്നിരിക്കേണ്ട സ്ഥലങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല മഞ്ഞും തണുപ്പും ചളിയും പുരണ്ടൊരു ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണ് ഗൈസ്. അപ്പോൾ അവിടെ നിൽക്കുക. നിങ്ങൾ കണ്ടോ ഗൈസ്, ഇതാണ് സലാലേൻ്റെ ഭംഗി എന്ന് പറയുന്നത്. സലാലയിലെ മഞ്ഞ് മൂടിയ പച്ചപ്പ്, അതാണ് ഖരീഫിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദുബായിൽ നിന്നും സലാലയിൽ നിന്നും ആൾക്കാർ വരുന്നത്. ഇത്രയും മനോഹരമായ സ്ഥലം വേറെ എവിടെയും കാണാൻ പറ്റില്ല. നമ്മളെ നാട്ടിലതേ വൈബും നമ്മളെ നാട്ടിൽ ജീവിക്കുന്ന പോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. ഭയങ്കര തിരക്കും ചളിയും എല്ലാമാണ്. മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് സ്ഥലങ്ങളൊന്നും അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. ചളിയെല്ലാം ആയതുകൊണ്ട് ഭയങ്കര ഇടങ്ങാറ്. നമ്മൊന്നും പ്രതീക്ഷിക്കാണ്ട് വന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ആദ്യം നല്ല വെള്ളമൊക്കെ ഉണ്ടായിനി.
നല്ല രസമാണ്, കുട്ടികൾക്കെല്ലാം നല്ല വൈബാണ്, നല്ല ഇറങ്ങാണ്. അതുപോലെ തന്നെ ആ ഒമാനി മോന് എന്നോട് ആയി എന്നൊക്കെ പറഞ്ഞു. എൻ്റെ നീന്തുന്ന വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്തതാണ് ഞാൻ. അപ്പോൾ സലാലുള്ളവർ ഇവിടെ വരുന്നതാണെങ്കിൽ എന്തായിട്ടും കാർ എടുത്തിട്ട് തന്നെ ഉള്ളോട്ടേക്ക് പോകേണ്ടതാണ്. അതുപോലെ തന്നെ ചളിയായതുകൊണ്ട് നമ്മൾ കാറ് എടുക്കാത്തത് കൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല, ചളിയായതുകൊണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ ശ്രദ്ധിച്ചിട്ട് അങ്ങ് വണ്ടി എടുത്തിട്ട് വരാം. അതുപോലെ തന്നെ നല്ല മഴയും ഐസ്ക്രീമും നല്ല വൈബായി വൈബാക്കി. അങ്ങനെ നമ്മൾ ഐൻറാസാത്തിലേക്ക് പോക്കാണ്. ഖരീഫ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കാണ്. അതുകൊണ്ട് തന്നെ ലേറ്റായിപ്പോയി. ആറ് മണി ആ ടൈമാണ് നമ്മൾ ഐൻറാസാത്തിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഇരുട്ട് മൂടാനായിനി. അതുപോലെ തന്നെ ഖരീഫിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര പച്ചപ്പെല്ലാം പിടിച്ചുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സലാലുള്ളവർ എന്തായിട്ടും തീർച്ചയായിട്ടും വന്നിരിക്കണം. നല്ല അടിപൊളി വൈബുള്ള സ്ഥലങ്ങളാണിത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സലാലയിൽ ഖരീഫിന് ടൈം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഖരീഫിൻ്റെ സമയത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് ഐൻ റാസാത്ത്. കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് നീന്തൽ പഠിക്കാൻ പറ്റും. ഈ വീഡിയോയിൽ കാണുന്നൊന്നല്ല ഗൈസ്, ഇവിടെ അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ നേരിട്ട് വന്നിട്ട് ഇത് കാണണം. അതുപോലെ തന്നെ ആ പാലം കണ്ട, ആ പാലത്തിൻ്റെ സൈഡിലായിട്ട് ഒരു സ്റ്റെപ്പുണ്ട്. അതിലേക്ക് ഇങ്ങനെ കയറിപ്പോയ ഒരു ഗുഹ പോലെ കാണാം. അതാണ് ഗൈസ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, അതാണ് ഗൈസ്. അതുപോലെ തന്നെ ഇരുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഗുഹേൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിട്ടില്ല. പിന്നെ പയ്യെ പോകുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ വരുമ്പം കുറേ ലേറ്റായിപ്പോയി. അതുപോലെ തന്നെ ഈ കുട്ടികളും വലിയവരെല്ലാം കുളിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഹലോ ഗൈസ്, ഇത് വളരെ ഇരുട്ടായതുകൊണ്ട് തന്നെ ക്ലിയർ ഒന്നുമില്ല. ഇതാണ് ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഗുഹ എന്ന് പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഞാൻ ഈ ഗുഹേൻ്റെ വീഡിയോ ഇട്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ അപ്ലോഡ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാകുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അപ്പാടപ്പാട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബൈ ബൈ എല്ലാവർക്കും. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.